കഴിഞ്ഞ ആഴ്ച പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള ഒരു അഞ്ച് സ്റ്റോക്കുകളുടെ ലിസ്റ്റ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു വാച്ച് ലിസ്റ്റ് വീക്ക്ലി ബേസിസിൽ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമോ എന്ന്. സോ നെക്സ്റ്റ് വീക്ക് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള അഞ്ച് സ്റ്റോക്കുകളെ കുറിച്ച് നമുക്ക് വീഡിയോയിൽ നോക്കാം. First one is N M D C. Two forty five to two fifty റേഞ്ചിൽ നമുക്ക് എൻട്രി പ്രിഫർ ചെയ്യാം. അടുത്ത stock Poly Medicure Limited. Thousand six hundred റേഞ്ചിൽ നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. Third one is Petronet L N G. Two ninety five to ninety eight റേഞ്ചിൽ നമുക്കൊരു എൻട്രി പ്രിഫർ ചെയ്യാം. അടുത്ത സ്റ്റോക്ക് ഹോസ്പിറ്റാലിറ്റി സെക്ടറിലുള്ള E I Hotel Limited. Five hundred above നമുക്കൊരു എൻട്രി പ്രിഫർ ചെയ്യാം. And the last one is Finolex Cable Limited. Thousand to thousand ten റേഞ്ചിൽ നമുക്കൊരു എൻട്രി പ്രിഫർ ചെയ്യാം. ഈ പറഞ്ഞ സ്റ്റോക്കുകളെല്ലാം തന്നെ ഞാൻ എന്റേതായ പേഴ്സണലൈസ്ഡ് അനാലിസിസ് നടത്തിയതിനു ശേഷം സെലക്ട് ചെയ്ത സ്റ്റോക്കുകളാണ്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓവറോൾ മാർക്കറ്റിന്റെ മൊമെന്റും അതുപോലെ തന്നെ ഈ സ്റ്റോക്കുകൾ സ്പെസിഫിക് സെക്ടറിലുള്ള സ്റ്റോക്കുകളാണ്. സോ ആ സെക്ടറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയ ഒരു അനാലിസിസ് നടത്തിയതിനു ശേഷം മാത്രം എൻട്രീസ് പ്രിഫർ ചെയ്യുക.